ഹലോ ഗേസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ Karizma ആറിൻ്റെ ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. അപ്പോൾ പിന്നെ ഹാൻഡിൽ ബാറാണ് മാറ്റാൻ പോണ്. ഇപ്പോൾ നമ്മൾ വെച്ചേരുന്നത് സ്റ്റോക്ക് ഹാൻഡിൽ ബാറാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാൻഡിൽ ബാർ ഇത് നമ്മുടെ ഹോണ്ട 200Xൻ്റെ ഹാൻഡിൽ ബാറാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തേക്ക് വെക്കുന്ന വീഡിയോ ആണ് ഇന്നത്തേൽ. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റോക്ക് ഹാൻഡിലേക്കാളും കുറച്ച് ഹൈറ്റ് കുറവാണ്, പക്ഷേ കുറച്ച് വൈഡാണ്. അപ്പോൾ നമ്മൾ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഡയറക്റ്റ് ഫിറ്റല്ല, ഫിറ്റ് ചെയ്യണം. നമുക്ക് ഇതേപോലത്തെ ഒരു അഡാപ്റ്റർ ഉണ്ട്. അപ്പോൾ ഇത് ഡയറക്റ്റ് ഈ ഹാൻഡിൽ ബാർ നമ്മുടെ വണ്ടിയിൽ ഫിറ്റ് ആവില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹാൻഡിൽ ബാറിൻ്റെ സൈസ് ഉണ്ടോ, നമ്മൾ ഈ മൗണ്ട് ചെയ്യണ ഭാഗത്ത് നമ്മുടെ ഇതിന് ഏകദേശം 32 mm ഹൈറ്റ് ഇതിൻ്റെ തടിയുണ്ട്. 32 mm ഉണ്ട് ഇതിൻ്റെ സൈസ്. നമ്മുടെ സ്റ്റോക്ക് ഏതാണ്ട് 26 25 വന്നോളൂ തോന്നുന്നു. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതിനകത്ത് ഫിറ്റല്ല, അതിനാണ് നമ്മൾ ഹോൾഡർ അഡാപ്റ്റർ വാങ്ങിച്ചേക്കണത്. അപ്പോൾ ഇതാണ് അതിൻ്റെ അഡാപ്റ്റർ വരുന്നത്. ഇത് യൂണിവേഴ്സൽ ഹാൻഡിൽ ബാർ റേസറാണ് ശരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊരു പീസുണ്ട്. ഇത് നമ്മൾ സ്റ്റോക്ക് വയ്ക്കാൻ വേണ്ടി അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ വണ്ണം കൂടിയ അതിൻ്റെ ഇന്നറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഈ സൈസിന് ഉള്ള രീതിയിലാണ് വെച്ചേക്കണത്. ഇത് ബ്രാൻഡ് വരുന്നത് ഗിയർ അപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് കേട്ടോ. അതുകൊണ്ട് 800 രൂപ കണ്ട് ഓൺലൈനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫിറ്റ് ചെയ്ത് നോക്കാൻ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ യൂണിവേഴ്സൽ ഹാൻഡിൽ ബാർ റേസറാണ് നമുക്ക് പറ്റുള്ളൂ, അതെല്ലാവരും മറക്കരുത്. ഈ ഹാൻഡിൽ ഫിറ്റ് ചെയ്യുമ്പോൾ നോർമൽ ഹാൻഡിൽ ബാറിനാണെങ്കിൽ റേസറിനാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഈ ഹാൻഡിൽ ബാറിൻ്റെ സൈസ് വരുന്നത് 28 24 28 ആണ് അതിൻ്റെ mm സൈസ് വരുന്നത്. ഇനി ഫിറ്റ് ചെയ്തിട്ടുള്ള അവസ്ഥ എങ്ങനെയുണ്ടെന്ന് നോക്കാം ഗേസ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹാൻഡിലുള്ള യോക്കും അതുപോലെ സ്വിച്ചും സാധനമൊക്കെ അഴിച്ചെടുക്കാം. അപ്പോൾ അതിന് നമുക്കൊരു 8-ൻ്റെ ടീ സ്പാനർ, അതുപോലെ ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവറും വേണം. ഇത് ഇവിടെ നിന്ന് അഴിച്ചു തുടങ്ങാം നമുക്ക് ആദ്യം. കാരണം ബോഡി പോരാണ്ട് ഇവിടെ എന്തെങ്കിലും ഇട്ടേക്കണം കേട്ടോ. അത് തുണി എന്തെങ്കിലും ടർക്കിയോ തുണി എന്തെങ്കിലും ഇട്ടേക്കണേ. അതുപോലെ ഈ സൈഡിൽ അഴിക്കുക, ബ്രേക്ക് അഴിക്കുക, ബ്രേക്ക്. അപ്പോൾ കേസ് അപ്പോൾ നമ്മൾ ഇതിൻ്റെ ക്ലച്ച് ലിവറും ബ്രേക്ക് ലിവറും അതുപോലെ ബാക്കി ഐറ്റംസൊക്കെ ഹാൻഡിൽ നിന്ന് അഴിച്ചിട്ടുണ്ട്. പിന്നെ ഹാൻഡിലൂടെയും അഴിച്ചെടുക്കാം. സാധാരണ സ്റ്റോക്ക് വരുന്നത് അലൂമിനിയം കളറാണ് കേസ്. അപ്പോൾ നമ്മൾ ഹാൻഡിൽ വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്റ്റോക്ക് ഹാൻഡിൽ. ഇത് നമ്മൾ ഹോണ്ട 200Xൻ്റെ ഹാൻഡിലാണ്, അഡ്വഞ്ചർ വണ്ടിയില്ലേ, അപ്പോൾ അതിൻ്റെ ഹാൻഡിലാണ്. അപ്പോൾ രണ്ടും തമ്മിലുള്ള തടി വ്യത്യാസം കണ്ടോ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഹാൻഡിലിൻ്റെ ഹൈറ്റിന് വ്യത്യാസമുണ്ട്, ഉണ്ട് ഹൈറ്റും പിന്നെ അതിൻ്റെ ഒരു ബെൻഡ്. ഇത് കുറച്ച് വൈഡ് ഹാൻഡിലാണ്, കുറച്ച് വൈഡാണ്, കുറച്ച് ഷോർട്ടാണ്. അപ്പോൾ ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം അതിനകത്തേക്ക്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഹോൾഡർ റേസറിൻ്റെ ഹാൻഡിൽ ബാർ റേസറിൻ്റെ ഹോൾഡറിൻ്റെ ടോപ്പിലെ പീസ് ആദ്യം ഫിറ്റ് ചെയ്യണം കേട്ടോ. അതെങ്ങനെയാണ് വരുന്നത്, രണ്ട് പീസ്.
അപ്പോൾ ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഒറ്റ പിന്നെ ബോൾട്ടല്ല അവിടെ, അതായത് ആകെ ഒരു സൈഡിൽ തന്നെ 4 ബോൾട്ട് വരുന്നുണ്ട്. ആദ്യം ഇത് ഫിറ്റ് ചെയ്യാനൊരു ബോൾട്ട്, പിന്നെ അതിൻ്റെ ടോപ്പിലെ ഹോൾഡർ കവർ ഫിറ്റ് ചെയ്യാനൊരു ബോൾട്ട്. അല്ലെങ്കിൽ ഇനി രണ്ട് സൈഡും ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഹാൻഡിൽ ബാർ റേസറിൻ്റെ നമുക്ക് അടിവശം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹാൻഡിൽ ബാർ വെച്ചിട്ട് ടോപ്പ് ഫിറ്റ് ചെയ്യാം. നമുക്ക് ടോപ്പ് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ലോക്ക് കറക്റ്റാണ്. ഇതിൻ്റെ അവിടുത്തെ അടിയിലൊരു ലോക്ക് അതിൻ്റെ ഇവിടെ ഒരു ഹോളുണ്ട് കണ്ടോ, അത് കറക്റ്റാണ്. അത് ഹോണ്ടയുടെ ആയതുകൊണ്ട് ആ സ്വിച്ചുകളുടെ അതിൻ്റെയൊക്കെ ലോക്ക് കറക്റ്റാണല്ലോ. പിന്നെ നമുക്ക് ബാക്കി ലിവറുകളെല്ലാം ഫിറ്റ് ചെയ്ത് നോക്കാം അങ്ങനെയുണ്ടെന്ന്. കേസ് അപ്പോൾ വണ്ടി നമ്മൾ ഹാൻഡിൽ ബാറൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നല്ല വൈഡ് ഹാൻഡിലാണ് നമ്മുടെ KTM അഡ്വഞ്ചറിൻ്റെ ഹാൻഡിൽ ബാർ വലിയ നല്ല വൈഡുണ്ടോ. അപ്പോൾ അത് ഫിറ്റിങ്ങൊക്കെ ചെയ്ത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ഒരു വേറെ ലെവലുണ്ട്. ഇപ്പോൾ ഹൈറ്റ് സ്റ്റോക്ക് ഹാൻഡിൽ ബാറിൻ്റെ ഹൈറ്റ് തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടി വൈഡുമാണ്, സ്ട്രെയിറ്റ് ഹാൻഡിലാണ്. മറ്റേ സ്റ്റോക്ക് ഹാൻഡിലിന് ചെറിയ ഇങ്ങനെ ചെരിവുണ്ട്. അത് മെയിനായിട്ട് വെച്ചാൽ ഈ വൈസർമ്മ തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ജസ്റ്റാണ് നിൽക്കണത് കണ്ടോ, തട്ടില്ല, പക്ഷേ ഇത്രയും ഗ്യാപ്പുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു അരഞ്ച് കൂടിയും ഹാൻഡിൽ പൊങ്ങിയായിരുന്നെങ്കിൽ അടിപൊളിയായിനെ. പിന്നെ വേറെ ടൈപ്പ് റേസറുണ്ട്, ഇങ്ങനെ വന്നിട്ട് കുറച്ച് ഇങ്ങോട്ട് തള്ളിക്കണത്, കുറച്ച് നമ്മുടെ അടുത്തേക്ക് കുറച്ച് തള്ളിക്കുന്ന ടൈപ്പ് ഒരു ആംഗിൾ ആകൃതിയിലുള്ള റേസറുണ്ട്. അതുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഹാൻഡിലും കൂടി കിട്ടും. എന്നാലും കുഴപ്പമില്ല, നമുക്കിനി റൈഡൊക്കെ ചെയ്ത് ലോങ് റൈഡൊക്കെ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. വണ്ടിമേൽ ഇരിക്കുമ്പോൾ കൈ ഇങ്ങനെ വന്നിട്ട് തന്നെ രണ്ട് സൈഡിലോട്ടും. അപ്പോൾ എന്തായാലും ഇനി റൈഡൊക്കെ ചെയ്ത് നോക്കാം. അടുത്തൊരു റൈഡിന് പോകുമ്പോൾ ട്രിപ്പിന് പോകുമ്പോൾ ഒക്കെ നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഹാൻഡും നമ്മുടെ 200Xൻ്റെ ഹാൻഡിലും തമ്മിൽ ഉള്ള അകല വ്യത്യാസമാണ് ഈ കാണുന്നത് കണ്ടോ. ഏകദേശം 1 ഇഞ്ച് ഔട്ടർ കൂടുതലാണ് രണ്ട് സൈഡ്, ഇത്രയും വൈഡാണ് പുറത്തോട്ട്. പിന്നെ നമ്മുടെ ഹാൻഡിൽ ബാർ വെയിറ്റ് കൂടിയും വരുമ്പോഴേക്കും വീണ്ടും ലെങ്ത്ത് കൂടും. ഇപ്പോൾ എന്തായാലും പൊളിയാണ്. ഫ്രണ്ടിൽ നിന്ന് നമ്മളിതൊന്നും ഇരിക്കുകയാണെങ്കിൽ നെഞ്ചും വിരിച്ചിരിക്കണ പോലെ ഉണ്ടാവും വണ്ടിയിൽ നിന്ന് ഇരിക്കണത്. എന്താ നെഞ്ചും വിരിച്ച് ഒരാളിരിക്കണ പോലെ വണ്ടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പക്ഷെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അലമ്പില്ല. അതിൻ്റെ ആ ഹാൻഡിൽ ബാർ ഹോൾഡറൊക്കെ വന്നാണ് നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്താ അതൊക്കെ സ്റ്റൈലാണ് എന്തായാലും. അപ്പോൾ ഈ ഹാൻഡിൽ ബാർ ഹോണ്ടയുടെ 200X ഒരു അഡ്വഞ്ചർ ടൂർ വണ്ടി ഉണ്ടല്ലോ, അഡ്വഞ്ചർ അല്ല ടൂറിങ് ഒരു ബൈക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ഹാൻഡിൽ ബാറാണ്. അപ്പോൾ ഇത് രണ്ടളവിലുള്ള രണ്ട് സൈസിലാണ് ഹാൻഡിൽ ബാർ ഇതിൻ്റെ വരുന്നത്. ഇവിടെ നിന്ന് തടി കൂടി വന്നിട്ട് ഇവിടേക്ക് വരുമ്പോഴേക്കും നോർമൽ അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഈ ഹാൻഡിൽ ബാർ നല്ല വില വരുന്നത്. ഇതിന് ഏകദേശം ഒരു 1190 രൂപ, 1200 രൂപയുടെ അടുത്ത് വിലയുണ്ട് കേട്ടോ ഇതിൻ്റെ ഹാൻഡിൽ ബാറിന്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള നല്ല ഹാൻഡിൽ ബാർ, നല്ല വെയിറ്റ് ഉണ്ട്, ഒറിജിനലിനേക്കാളും ഭാരം കൂടുതലുണ്ട്. അപ്പോൾ ഇത് മറ്റേ ടൂറിങ് അഡ്വഞ്ചർ വണ്ടിക്ക് വരുന്നത് കൊണ്ടായിരിക്കും ഇത് അത്രയും സ്ട്രോങ് ആയിട്ട് വെച്ചേക്കുന്നത്. എന്തായാലും ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ വേറെ ലെവലായിട്ടുണ്ട്. മച്ചാൻ വരെ നമുക്കിത് വെച്ചിട്ടുള്ളൊരു അടിപൊളി റൈഡ് അടുത്ത പ്രാവശ്യം പോയി നോക്കാം. പോയി നോക്കിയിട്ട് ഇതിൻ്റെ കൂടുതൽ കംഫർട്ടും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. റൈഡിങ് പൊസിഷൻ ഞാൻ ജസ്റ്റ് രണ്ട് റൗണ്ടൊക്കെ ഓടിച്ച് നോക്കി, കുഴപ്പമില്ല. സ്റ്റാൻഡിങ്ങൊക്കെ നല്ല രീതിയിൽ നമുക്കൊരു തോന്നും ഒരു GS ഒക്കെ ഓടിക്കുകയാണെന്ന് ഹാൻഡിൽ ബാർ കാണുമ്പോഴേ. കൂട്ടി പറഞ്ഞല്ല, എന്നാലും നമുക്ക് വേറെ വണ്ടിയും ഇരിക്കുന്ന പോലെ തോന്നി ബാർ ഹാൻഡിൽ വരുമ്പോൾ, അത്രയ്ക്ക് വൈഡായിട്ടുള്ള വരുമ്പോഴേ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ ഹാൻഡിൽ ബാറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഏതായാലും വീഡിയോ നിർത്താണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉണ്ടായുള്ളൂ.